ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണ് പൈലറ്റിന് വീരമൃത്യു. ആദ്യ റൗണ്ട് അഭ്യാസ പ്രകടനം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു അപകടം. എയർ ഷോ താൽക്കാലികമായി നിർത്തിവെച്ചു. ദുബായ് അൽ മക്തൂം വിമാനത്താവളത്തിനടുത്താണ് അപകടം ഉണ്ടായത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ഒരിക്കൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ജിഷ്ണു, നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്, പൈലറ്റിന് വീരമൃത്യു സംഭവിച്ചു. എന്തായാലും ഈ എയർ ഷോ നേരത്തെ നിർത്തിവെച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്ത് വരുന്നത്. ജിഷ്ണു പറയും.
രാഖി, ദുബായ് എയർ ഷോ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഈ എയർ ഷോക്കിടയിലാണ് ഇന്ത്യൻ സമയം വൈകിട്ട് 3:30 ഭാരതത്തിന്റെ യുദ്ധവിമാനം തേജസ് തകർന്നു വീണിട്ടുള്ളത്. ഇപ്പോൾ വ്യോമസേനയുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതായത് എയർ ഷോക്കിടെ തേജസ് തകർന്നു വീണു, ഗുരുതരമായി പരിക്കേറ്റ പൈലറ്റ് വീരമൃത്യു വരിച്ചു, അന്വേഷണത്തിന്റെ കാരണം കണ്ടെത്തുന്നതിന് വേണ്ടി അന്വേഷണം പ്രഖ്യാപിച്ചു. ഈ മൂന്ന് കാര്യങ്ങളാണ് ഔദ്യോഗികമായി തന്നെ വ്യോമസേന അറിയിച്ചിട്ടുള്ളത്. ഭാരതത്തെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമായ സംഭവം തദ്ദേശീയമായി മുതൽ സേനയുടെ ഭാഗമായിട്ടുള്ള ആകാശക്കോട്ടയിൽ ഭാരതത്തിന്റെ കരുത്തായിട്ടുള്ള തേജസ് ഇത്തരത്തിൽ പരിശീലന വ്യോമാഭ്യാസ പ്രകടനത്തിനിടെ ഈ തകർന്നു വീണിട്ടുള്ളത്. പരിശീലന വിമാനമാണ് തകർന്നത്. ഈ എയർ ഷോയിൽ തമിഴ്നാട്ടിലെ വ്യോമ കേന്ദ്രത്തിൽ നിന്നാണ് രണ്ട് തേജസ് വിമാനങ്ങൾ ദുബായിലേക്ക് പോയത്. ഈ വ്യോമാഭ്യാസ പ്രകടനം നടത്തുന്ന വിമാനത്തോടൊപ്പം തന്നെ ഒരു വിമാനം ഈ എയർ ഷോ കാണാൻ എത്തുന്ന ആളുകൾക്ക് വേണ്ടി പ്രദർശിപ്പിച്ചിരുന്നു. മറ്റൊരു വിമാനം ഈ ഇത്തരത്തിൽ പറക്കുകയും ചെയ്തു. ആ പറന്നുയർന്ന വിമാനമാണ് ആദ്യ റൗണ്ട് പൂർത്തിയാക്കി രണ്ടാമത്തെ റൗണ്ടിന് ഒരുങ്ങുന്നതിന് മുൻപ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം തകർന്നു വീണ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. തകർന്നു വീണ ഉടൻ തന്നെ ആ വിമാനം ഒരു തീഗോളമായി മാറിയത് നമ്മൾ കണ്ടു. ആ സമയത്ത് തന്നെ സംശയം ആദ്യം തന്നെ പ്രകടിപ്പിച്ചത് പൈലറ്റ് ഇജക്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്. കാരണം അത് ദൃശ്യങ്ങൾ ലൈവായി തന്നെ പുറത്തു വന്നിരുന്നു. അതിന് സമാനമായി ഇപ്പോൾ എയർഫോഴ്സ്, ഭാരതത്തിന്റെ വ്യോമസേന അറിയിച്ചത് ആ പൈലറ്റ് ഗുരുതരമായി പരിക്കേറ്റു, വീരമൃത്യു വരിച്ചു എന്നുള്ളത് തന്നെയാണ്. ആ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം ചേരുന്നതായും വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. ഒപ്പം എന്താണ് അപകട കാരണം എന്നറിയുന്നതിന് വിശദമായ അന്വേഷണത്തിനും വ്യോമസേന ഉത്തരവിട്ടിട്ടുണ്ട്. രാഖി.
ജിഷ്ണു, ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണ് പൈലറ്റിന് വീരമൃത്യു സംഭവിച്ചിരുന്നു. 3:30-യോടുകൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ആദ്യ റൗണ്ട് അഭ്യാസ പ്രകടനം പൂർത്തിയാക്കിയതിന് തൊട്ട് പിന്നാലെ അപകടം സംഭവിച്ചു എന്നുള്ളതാണ്. എന്തായാലും ആ എയർ ഷോ ആ സമയത്ത് നിർത്തിവെച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചു എന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേന ഈ വിഷയത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അപകട കാരണം എന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ജിഷ്ണു കൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.